ഞങ്ങളുടെയൊക്കെ കോളേജ് ക്യാമ്പസ് ലൈഫിനെ വളരെയധികം സ്വാധീനിച്ചിട്ടുള്ള ഒരു സിനിമയാണ് ഉൾക്കടൽ, യാതൊരു സംശയമില്ല. അതിന് കാരണം അന്നത്തെ കുട്ടികളുടെ ഒരു പ്രണയവും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടതാണ്. നിരാശാകാമുകൻ അന്ന് ഫാഷനായിരുന്നു. ഇന്നിപ്പോൾ പിള്ളേർ കളിയാക്കും നിരാശാകാമുകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ആളെ കിട്ടിയില്ലെന്ന് പറയും.
ഞങ്ങൾക്ക് വേറൊരാളും കിട്ടിയില്ലെന്ന്.
വേണുനാഗവള്ളിയൊക്കെ അതിൻ്റെ ഒരു സിമ്പിളായിട്ട് അന്ന് നിന്നിരുന്നതാണ്. സാർ എങ്ങനെ ഓർക്കുന്നു ആ സിനിമ ഉണ്ടായതും അതിൻ്റെ ചരിത്രമൊക്കെ?
ഇത് സിനിമയാവുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ഒരു ദിവസം KG George എന്നോട് വന്നിട്ട് തീരെ അവിശ്വസനീയമായ ഒരു ദിവസം എന്നെ ഫോൺ ചെയ്തിട്ട് എന്നെ കാണാൻ വരികയായിരുന്നു. ഇത് സിനിമയാക്കാം. അപ്പോൾ ഞാൻ ജോർജിനോട് ചോദിച്ചു, ജോർജ് ഇത് സിനിമയാക്കാൻ പറ്റുമോ? കാരണം ഒരു നായകന് 3 നായികമാർ പ്രേമിക്കുക അല്ലെങ്കിൽ തിരിച്ച് എന്നൊക്കെ പറയുന്നത് ഇപ്പോൾ ഓക്കെ, പക്ഷേ ആ കാലത്ത് ഇത് ഏക്കുമോ എന്ന് ഞാൻ ജോർജിനോട് ചോദിച്ചിട്ടുണ്ട്.
അതെ,
ജോർജ് പറഞ്ഞു, നല്ല നല്ല സ്കോപ്പുണ്ട്, അതിനകത്ത് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാം ഒരു എന്താ പറയുക ആർട്ടിസ്റ്റിക്, അതുപോലെ അതിൻ്റെ ടെക്നോളജിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം അങ്ങ് ഒത്തു വന്നു എന്നുള്ളതാണ് വാസ്തവത്തിൽ അതിൻ്റെ ഒരു സന്തോഷം.
പ്രത്യേകത.
പിന്നെ ഒരിക്കലും നമ്മൾ പോയി അതെ അതെ ഒരു ട്രെൻഡ് സെറ്റർ നോക്കുക,
എനിക്കാണ് വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള സിനിമയായിരുന്നു ആ കാലഘട്ടത്തിൽ ഏറ്റവും സക്സസ്ഫുൾ ട്രെൻഡ് സെറ്ററായിരുന്നു. പാട്ട് കാണുമ്പോൾ രണ്ടുപേരും ഇപ്പോൾ നമ്മോടൊപ്പം ഇല്ലയെന്ന് ഓർക്കുമ്പോൾ വല്ലാത്ത വിഷമമുണ്ട് അല്ലേ? വേണുനാഗവള്ളിയും ശോഭയും രണ്ടുപേരും ആ കാലത്തിൽ നമ്മൾ വിട്ടുപോയി.
വല്ലാത്ത വിഷമം, വല്ലാത്ത വിഷമം.
ഈ ശോഭയെ കാണുമ്പോൾ ശോഭയുടെയൊക്കെ എക്സ്പ്രഷൻസ് ഉണ്ടല്ലേ, എന്ത് നമ്മളെപ്പോഴും അത് ഇങ്ങനെ മനസ്സിൽ നിൽക്കുകയാണ് ആ ഒരു വിഷ്വൽസും.
ഇതൊരു ചെറിയ കുട്ടിയായിരുന്നു. ഞാൻ ഇവിടെ ഷൂട്ടിന് വരുമ്പോഴത്തേക്ക് ഇപ്പോൾ രാവിലെ ചെല്ലുമ്പോൾ കാലിങ്ങനെ കുന്തിച്ചുകൊണ്ട് നടക്കും ശോഭ.
കുട്ടിയായിരുന്നു
ഞാൻ ചോദിച്ചു, എന്ത് പറ്റി മോളെ? എൻ്റെ ഒരു പിന്ന് കൊണ്ട് കാലിൽ. പിന്നെ വലിയൊരു വേദനയാണ് കേട്ടോ. പിന്നെ നമ്മളൊന്ന് ആശ്വസിപ്പിച്ച് വർത്തമാനമൊക്കെ പറഞ്ഞെങ്കിൽ ഈ കൊച്ചു നേരെയാകത്തുള്ളൂ. പക്ഷെ ഇങ്ങനെ ഒരു ഗിഫ്റ്റ് പെട്ടെന്ന് ഈ അവനോട് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ, ഭാവങ്ങളിങ്ങനെ മിന്നി മറയുന്നതിൻ്റെ ഒരു അത്ഭുതകരമായിട്ടുള്ളൊരു അവസ്ഥ എന്ന് പറയുന്നത് സോ ഡെഡിക്കേറ്റഡ്, സോ ലവിങ്.
എനിക്കറിയാം.
എനിക്ക് തോന്നുന്നു അങ്ങനത്തെ ആർട്ടിസ്റ്റ് ഉണ്ടാവും, നമുക്ക് പരിചയമില്ലാത്തതുകൊണ്ടാവാം അങ്ങനെ.
അല്ല, എന്നാലും അപൂർവമായിട്ടുള്ളൂ ശോഭയെ പോലെ ഒരു ആർട്ടിസ്റ്റ് എന്ന് പറയുന്നത് അപൂർവമായിരുന്നു ജന്മമായിരുന്നു തീർച്ചയായിട്ടും.
പക്ഷേ ഒരു അപൂർവ ജന്മമായിരുന്നു ആ കുട്ടി വാസ്തവത്തിൽ. ഇതൊരു മദ്രാസിയിൽ നിന്നിങ്ങനെ സംഭവിച്ചു എന്ന് പറഞ്ഞാൽ വിളിച്ച് ഒരു മെയ് 1-ാം തീയതി മറ്റുമാണ് ആ സംഭവം നടന്നത്. മെയ് 1 2 മെയ് അവസാനം വിളിച്ച് പറയുമ്പോഴത്തേക്ക് എൻ്റെ വീട്ടിൽ കൂട്ടക്കരച്ചിലായിരുന്നു വാസ്തവത്തിൽ ഈ സംഭവം അറിയുമ്പോഴത്തേക്ക്. കാരണം നമുക്കത് നമ്മുടെ വീട്ടിലൊരു അംഗത്തെ പോലെ നമ്മൾ കരുതിയൊരു കുട്ടിയത്. അങ്ങനെ ആ വേണോ
അതുപോലെ തന്നെയായിരുന്നു വേണുനാഗവള്ളി. കാരണം അദ്ദേഹം അത്രയും നല്ല ഒരു സ്നേഹമുള്ളൊരു മനുഷ്യൻ.
വേണുവിനെ
ഉൾക്കടലിലേക്ക് നമ്മൾ തിരിച്ചു വന്നാൽ രതീഷിൻ്റെ ആദ്യത്തെ സിനിമയാണ് ഉൾക്കടൽ.
ആയിരുന്നു ആ കാലത്തിൽ പോയി.
രതീഷും ഇതുപോലെ ആ കാലത്തിൽ നമ്മൾ വിട്ടുപോയ ഒരാളാണ്.
അത് ഞാനന്ന് ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
അതെ അതെ. ഉൾക്കടലിനെ കുറിച്ച് നമ്മൾ ആലോചിക്കുമ്പോൾ ഓർക്കുമ്പോൾ ജോർജ് സാറിൻ്റെ ഒരു സുഹൃത്ത് ഇവിടെ വന്നിട്ടുണ്ട്, ഉൾക്കടലിൽ അഭിനയിച്ചിട്ടുണ്ട് അദ്ദേഹം, ടോമി എന്നതിനായിട്ട് അല്ലേ?
ഓ ടോമി പി
അപ്പോൾ ഉൾക്കടലിൻ്റെ വിശേഷങ്ങൾ നമ്മൾ തീരുന്നില്ല പറഞ്ഞു കഴിഞ്ഞാൽ, അത് നീണ്ടു നീണ്ടു പോവുകയാണ്.
ഉൾക്കടൽ ഇങ്ങനെ നീണ്ടു നീണ്ടു നിൽക്കുകയാണ്.
അപ്പോൾ നമുക്ക് ടോമിയെ ഇങ്ങോട്ട് ഈ വേദിയിലേക്ക് ക്ഷണിക്കാം.
തീർച്ചയായിട്ടും it's great.
അടുത്തതായി വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം ജോർജ് സാറിൻ്റെ സുഹൃത്ത് ശ്രീ ടോമി.
ഇപ്പോൾ ഉൾക്കടലിൽ അഭിനയിച്ചു എന്നിങ്ങനെ പറഞ്ഞു. ജസ്റ്റ് ഞാൻ ഓർക്കുന്നില്ല ഏത് സീനിലാണെന്ന്. അധ്യാപകനായിട്ടാണ് അഭിനയിച്ചത്?
അധ്യാപകനായിട്ടായിരുന്നു.
ആണോ?
അധ്യാപകനായിട്ട് ഓർക്കാനും മാത്രം വലിയൊരു സീനായിരുന്നില്ല അത്.
അത് ശരി, അത് ശരി.
എങ്കിലും ചേട്ടൻ്റെ വീട്ടിൽ വെച്ചാണ് ആദ്യമായിട്ട് പരിചയപ്പെടുന്നത്.
അപ്പോൾ
എൻ്റെ ചേട്ടൻ MK Joseph.
ചേട്ടൻ എന്ന് പറയുന്നത് MK Joseph സാറാണ്.
MK Joseph sir. ആ ആ
അതെ അതെ,
അപ്പോൾ ജോസഫ് സാറിൻ്റെ വീടെന്ന് പറയുന്നത് ഒരു ഞങ്ങളുടെ എല്ലാ ഒരു സാംസ്കാരിക കൂട്ടായ്മയുടെ കേന്ദ്രമായിരുന്നു.
അത് ശരി.
ഇവിടെ വെച്ചാൽ ടോമിയെ കാണുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു, അപ്പോൾ ഉൾക്കടൽ വന്നപ്പോഴത്തേക്ക് അതിനകത്തൊരു ഷോട്ട്, 2-3 ഷോട്ടുള്ളൂ അതിനകത്ത്, അധ്യാപകനായിട്ടാണ്.
അത്രേ ഉള്ളൂ.
അപ്പോൾ അതിന് പറ്റുന്നൊരു സ്ട്രക്ചർ, ചെറിയ ക്യാരക്ടറാണെങ്കിൽ പോലും ഞങ്ങൾ വളരെ ശ്രദ്ധിച്ചിട്ടാണ് ഉൾക്കടൽ കാസ്റ്റ് ചെയ്തത്.
കാസ്റ്റിംഗ്. അതെ അതെ
ലെങ്ത്ത് എത്ര ഉണ്ടെന്നുള്ളതല്ലല്ലോ, പ്രസക്തി, the importance of the actor, അത് നമ്മൾ കണക്കൂട്ടിയിട്ടാണ് ടോമിയെ കാസ്റ്റ് ചെയ്യുന്നത്.
അതെ. character
അപ്പോൾ അങ്ങനെ എന്നെ പിടിച്ചൊരു നടനാക്കിയത് ഒരു എന്തോ ഒരു നിമിത്തം എന്നുള്ളതേ ഉള്ളൂ. അതെനിക്ക് അത് പെർസ്യൂ ചെയ്ത് മുമ്പോട്ട് പോകാനൊന്നും കഴിഞ്ഞില്ല. അതിന് കാരണം എൻ്റെ ഔദ്യോഗിക ജോലിക്കിടയിൽ ഇത് നടന്നില്ല. അതിലുള്ള താല്പര്യം അവിടെ വെച്ച് അവസാനിക്കുകയും ചെയ്തു. ഞങ്ങൾ തമ്മിലുള്ള സൗഹൃദം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പറഞ്ഞല്ലോ, 70കളിൽ തുടങ്ങിയ സൗഹൃദമാണ്. അത് ഇന്നും പൂത്തുലഞ്ഞ് നിൽക്കുകയാണ്. അതിനിടയ്ക്ക് ഞാൻ ട്രാൻസ്ഫറായി പല സ്ഥലത്ത് പോയി, മദ്രാസിന് പോയി, കോയമ്പത്തൂർക്ക് പോയി. പക്ഷെ അന്നെല്ലാം ഞങ്ങൾ തമ്മിൽ അന്നൊക്കെ എഴുത്തല്ലേ ഉള്ളൂ, ഇന്നത്തെ പോലെ ഫോൺ ചെയ്തൊന്നും നടക്കുകയില്ല. ആ എഴുത്തുകൾ വളരെ കാലം ഞാൻ സൂക്ഷിച്ച് വെച്ചിരുന്നു. കാരണം എന്നാന്ന് വെച്ചാൽ അതൊരു സാഹിത്യകൃതിയാണ്. അത് ഓരോ ലെറ്ററും ഒരു സാഹിത്യം, അതിനകത്ത് എന്തെങ്കിലും കാണും. കാരണം എനിക്ക് പ്രത്യേകിച്ച് ഓണക്കൂറിനുള്ള ഒരു ഈ താല്പര്യം ഈ സാഹിത്യത്തിൽ വന്നതെന്നു വെച്ചാൽ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച്, അതായത് ഗ്രാമം, തൊടികൾ, പുഴകൾ, ഇതെല്ലാം ഇദ്ദേഹത്തിൻ്റെ എല്ലാ കൃതികളും മനോഹരമായിട്ട് എവിടെയെങ്കിലും വർണ്ണിച്ചിട്ടുണ്ടാകും. അത് വായിക്കുമ്പോൾ ഞാൻ എൻ്റെ മണിമലയാറ്റിൻ്റെ തീരത്തേക്ക് പോകുന്ന ഒരു പ്രതീതിയാണ്. കാരണം ആ ഒരു ചിന്ത നമ്മുടെ ഭൂതകാലത്തേക്ക് നമ്മളെ വലിച്ചിഴച്ചു കൊണ്ട് പോകുന്ന ഒരു പ്രതീതി. ആ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലുള്ള ആ സൗഹൃദം എന്നെ സംബന്ധിച്ചുള്ള ഒരു കലാകാരൻ അല്ലെ ഒരു സാഹിത്യകാരനുമായിട്ടുള്ളൊരു അഭേദ്യമായ ബന്ധം, അതെനിക്കൊരു വലിയൊരു മുതൽക്കൂട്ടായി.
എൻ്റെ ജീവിതം ഞാൻ എഴുതുമ്പോൾ അതിനകത്ത് ഏറ്റവും നന്ദിയുടെ ഒരു അധ്യായം എന്ന് പറയുന്നത് ടോമിയാണ്.
ടോമി ഒഴിച്ചുവിടാൻ പറ്റാത്തൊരു ആളായിട്ട്
എൻ്റെ വൈഫ് തേർഡ് ചൈൽഡിനെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് പക്ഷേ സിക്ക്, നമ്മുടെ SIT ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. പ്രസവത്തിന് 3 ദിവസം മുമ്പ് അഡ്മിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ എനിക്ക് വണ്ടിയൊന്നുമില്ല, എനിക്ക് കാറില്ലെന്ന്. അപ്പോൾ രാത്രി ടോമിയുടെ വണ്ടിയിലാണ് ഞങ്ങൾ SIT ഹോസ്പിറ്റലിൽ
ഹോസ്പിറ്റലിൽ പോകും.
എന്നെ ഇങ്ങനെ വിളിച്ചു, ഇങ്ങനൊരു പ്രശ്നമുണ്ട്, ഉടനടി അപ്പം തന്നെ ഇവിടെ എത്തി.
പോകുന്നത്. ഞാൻ വിളിച്ചു പറഞ്ഞു, ടോമി എൻ്റെ കാര്യത്തിൽ ഞാൻ ടോമിയെ വിളിക്കുകയാണ്. ടോമി ഫിയറ്റ്, നല്ലൊരു ബ്ലൂ ഫിയറ്റാണ് അന്നത്തെ, അതിൽ വന്നു. ഞങ്ങളെൻ്റെ ഭാര്യയെ ഞാൻ കൊണ്ടുപോയി SIT ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. അപ്പോൾ നമുക്കവിടെ കയറാനൊക്കത്തില്ല, ഈ പെണ്ണുങ്ങളുടെ ആശുപത്രിയിൽ. ഞാൻ ഈ ടോമിയും കൂടെ SIT ഹോസ്പിറ്റലിൻ്റെ ഗ്രൗണ്ടിൽ കാർ പാർക്ക് ചെയ്ത് അതിനകത്താണ് ഒരു രാത്രി കിടന്നുറങ്ങിയത്, കൊതുകുകടിയും കൊണ്ടിട്ട്.
ഓണക്കൂർ പറഞ്ഞ പോലെ തന്നെ ഞങ്ങളുടെ ആ സൗഹൃദം അതിങ്ങനെ വളർന്ന് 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 വരുന്നതല്ലാതെ അതിനൊരു ഭംഗം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇനി ഉണ്ടാകാതിരിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്.
ഓ ഉണ്ടാകും, ഒരിക്കലും ഉണ്ടാവില്ല, നെവർ, ഏയ് നെവർ.
അതുണ്ടാകുകയില്ല എന്ന് ഞങ്ങൾക്കറിയാം. പിന്നെ അതാണ് ഈ
40 കൊല്ലേ.
40 കൊല്ലേ സൗഹൃദം.
വലുതായി ഇന്നും അന്നത്തെ പോലെ തന്നെയുള്ള ആ ഫ്രഷ്നെസ് ഇപ്പോഴും നിലനിൽക്കുന്നു.
ഓക്കെ, ഇന്നും അത് നിലനിൽക്കുന്നു.
ഉൾക്കടലിനെ കുറിച്ച് നമ്മൾ ഒരുപാട് സംസാരിച്ചു കഴിഞ്ഞു. സാറിൻ്റെ ആദ്യത്തെ സിനിമ ആരാധന അല്ലേ? അത് മധു സാറ് ഡയറക്റ്റ് ചെയ്ത സിനിമയായിരുന്നു.
സംവിധാനം ചെയ്തത്. ശാരദ ആദ്യമായിട്ട്, ഉർവശി ശാരദ ആദ്യമായിട്ട് നിർമ്മിച്ച പടമാണത്. അത് she was the producer. അത് കഴിഞ്ഞിട്ട് കൈതപ്പൂ എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് വേണ്ടിയൊരു, അതൊക്കെ വാസ്തവത്തിൽ ആ പടമൊക്കെ ഇപ്പോൾ എടുത്തിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു നല്ല ഹിറ്റാകുമായിരുന്നു തോന്നുന്നുണ്ട്. ബേബി സുമതിയൊക്കെയാണ് അതിനകത്ത് അഭിനയിച്ചത്. അത് കഴിഞ്ഞാണ് എൻ്റെ നീലാകാശം, തോപ്പിൽ ഭാസി സംവിധാനം ചെയ്ത ചിത്രം വരുന്നത്. പിന്നെ ഉൾക്കടൽ.
അതിനുശേഷം പിന്നെ ഗോപിച്ചേട്ടൻ ഡയറക്റ്റ് ചെയ്തൊരു പടം സാർ എഴുതി, യമനം.
അത് പിന്നെ എൻ്റെ കാമന എന്ന് പറയുന്ന നോവല് ഭരത് ഗോപി അത് സംവിധാനം ചെയ്ത് സിനിമയാക്കി. അത് ആ സമയത്ത് എനിക്ക് തോന്നുന്നത് ഈ ടൈറ്റിൽ ആരോ രജിസ്റ്റർ ചെയ്ത് പോയി കാമന, അതുകൊണ്ട് യമനം എന്ന പേരിലാണ് ചെയ്തത്. നാഷണൽ അവാർഡ് കിട്ടിയതിന്.
അതെ അതെ. അപ്പോൾ സീരിയലിൽ സാറ് എഴുതിയൊരു സീരിയലിലാണ് പ്രവീണ ആദ്യമായിട്ട് അഭിനയിക്കുന്നത് അല്ലേ?
സീരിയലിൽ എൻ്റെ പിന്നെ രണ്ട് സീരിയൽ വന്നിട്ടുണ്ട്. ഒന്ന് ഇല്ലം എന്നെൻ്റെ നോവല്, അക്കാദമി അവാർഡ് കിട്ടിയ പുസ്തകം, അത് ദൂരദർശനിൽ വന്നു. തിരക്കേടില്ലാതെ. അതിനകത്താണ് വാസ്തവത്തിൽ പ്രവീണ ആദ്യമായിട്ട്.
പ്രവീണ ആദ്യമായിട്ട് അഭിനയിക്കുന്നത്.
അപ്പോൾ ഈ പ്രവീണിൻ്റെ അച്ഛനെടുക്കുമെന്ന് പറഞ്ഞു ഇങ്ങനെ പ്രവീൺ കുറച്ച് ഫോട്ടോയൊക്കെ തന്നിട്ട് പറഞ്ഞു ഇവൾക്കിങ്ങനെ ഒരു അഭിനയിക്കണമെന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹം. അപ്പോൾ ഇല്ലം ഇങ്ങനെ TV സീരിയലാക്കാൻ പോകുന്നു എന്നൊക്കെയുള്ള ന്യൂസ് വന്നുകൊണ്ടിരിക്കുന്നു. ഇല്ലത്തിലെ ആർദ്രയാണ് താൻ എന്ന് സ്വയം ചിന്തിച്ച് അങ്ങനെ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ് വീട്ടിൽ പ്രവീണ എന്ന് പറഞ്ഞു.
അത് സ്വയം.
അതൊക്കെ വളരെ നല്ലൊരു മിടുക്കിയായിട്ട് അങ്ങനെ പ്രവീണെ ഞങ്ങൾ ഇല്ലത്തിലെ നായികയായിട്ട് കാസ്റ്റ് ചെയ്യായിരുന്നു.